ചികിത്സ വിഫലം, പ്രശസ്ത താരം അന്തരിച്ചു എന്ന ദുഃഖവാർത്തയാണ് പുറത്തുവരുന്നത്. 54-ാം വയസ്സിലാണ് പ്രീമിയർ ലീഗ് ക്ലബ്ബുകളായ ആഴ്സണൽ, എവർട്ടൺ എന്നിവയുടെ മുൻനിര കളിക്കാരൻ കെവിൻ ക്യാമ്പൽ അന്തരിച്ചത്. ആരോഗ്യാവസ്ഥ മോശമായതിനെ തുടർന്ന് കഴിഞ്ഞ ഒരാഴ്ചയായി ചികിത്സയിലായിരുന്നു. 8 ക്ലബ്ബുകൾക്കായി 542 മത്സരങ്ങൾ കളിച്ചിട്ടുണ്ട് കെവിൻ ക്യാമ്പൽ. 148 ഗോളുകളും നേടി. 54-ാം വയസ്സിൽ പ്രിയതാരം അന്തരിച്ചു എന്ന ദുഃഖവാർത്ത വലിയ നടുക്കമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. പ്രണാമം അർപ്പിച്ച് നിരവധി ആരാധകരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.